സോ
ചേട്ടൻ നല്ല പാചകം ചെയ്യും. ഏറ്റവും ഇഷ്ടപ്പെട്ട ചേട്ടൻ ചെയ്യുന്ന, ലാലേട്ടൻ ചെയ്യുന്ന പാചകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
നല്ലോണം ചെയ്യും. അതെന്താ അറിയോ, ചേട്ടന് വന്നിട്ട് ഒരു ഫിക്സ്ഡ് റെസിപ്പി അങ്ങനെ ഇല്ല.
ആ,
അപ്പം എന്തൊക്കെയോ ഇടും, ഏ പക്ഷെ അത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
എന്തെങ്കിലുമൊക്കെ ഇടും, അത് ഭയങ്കര ടേസ്റ്റാണ്.
എന്തൊക്കെയോ ഉണ്ടാക്കും, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ ആ
അപ്പം ആദ്യമൊക്കെ ഞാൻ പറയും, ഒരു പ്രാവശ്യം ഉണ്ടാക്കി അത് നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ വേറെ പോലെ ആയിരിക്കും എന്ന്. പക്ഷേ രണ്ട് മൂന്ന് പ്രാവശ്യം ഒരേ ഡിഷ് ഉണ്ടാക്കിയാലും ആ നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് നന്നായി കുക്ക് ചെയ്യും. അത് പിന്നെ കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുക്കിങ്ങും നന്നായി വരും എന്ന് പറയും.
അതെ അതെ, ഒത്തിരി വീഡിയോസ് ഉണ്ട് കഴിക്കാൻ. ആ, എനിക്ക് ആ വീഡിയോസ് കൂടുതൽ പുറത്തേക്ക് സമീർ സമീർ ഹംസ കൂടുതൽ വീഡിയോസ്, കുക്കിംഗ് വീഡിയോ പുറത്തേക്ക് വിട്ടേക്കണേ.
ആ ചേട്ടന് ആ മറ്റേ നമ്മൾ പിന്നെ വീട്ടിലൊരു ടെപ്പനിയാക്കി കിച്ചണൊക്കെ ഉണ്ടാക്കി.
അതെ അതെ.
ചേട്ടന് ജാപ്പനീസ് ഈ ഇത് അപ്പം അവിടെ വീട്ടിൽ വരുമ്പോൾ അതൊരു കൈൻഡ് ഓഫ് റിലാക്സേഷനും കൂടിയാണല്ലോ.